ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. ഷാർജയിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ സ്വന്തമായി പ്രോപ്പർട്ടികൾ വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നതായി റിപ്പോർട്ട്.
ഷാർജ റിയൽ എസ്റ്റേറ്റ് വിപണിക്ക് വൻ ഡിമാൻഡ്. ലാഭവും താങ്ങാനാവുന്ന വിലയും കാരണം സ്വന്തമായി വീട് വാങ്ങുന്നവരുടെ പ്രിയപ്പെട്ട ഇടമായി ഷാർജ മാറുന്നു എന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഷാർജയിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുവരുന്നു. സ്വന്തമായി ഫ്ളാറ്റുകളും വീടുകളും വാങ്ങുന്നവരിൽ ജിസിസി രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മുന്നിൽ. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളും സ്വന്തമായി പ്രോപ്പർട്ടികൾ വാങ്ങാൻ താൽപര്യം കാണിക്കുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഷാർജ റിയൽ എസ്റ്റേറ്റ് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം ജിസിസി പൗരന്മാർ ഷാർജയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നടത്തിയത് 3.4 ബില്യൺ ദിർഹത്തിന്റെ നിക്ഷേപമാണ്. വില്ലകളും ഫ്ളാറ്റുകളും ഉൾപ്പെടെ 2055 പ്രോപ്പർട്ടികളാണ് ഒരു വർഷത്തിനുള്ളിൽ ഇവർ സ്വന്തമാക്കിയത്. എമിറേറ്റിലെ പ്രോപ്പർട്ടികൾക്ക് ലഭിക്കുന്ന സ്ഥിരമായ മൂല്യവർധനവാണ് നിക്ഷേപകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. മറ്റ് എമിറേറ്റുകളെ അപേക്ഷിച്ച് കുറഞ്ഞ ചിലവിൽ താമസ സ്ഥലങ്ങൾ ഷാർജയിൽ ലഭ്യമാണ്. എല്ലാ രാജ്യക്കാർക്കും ഷാർജയിലെ ഫ്രീ ഹോൾഡ് കമ്മ്യൂണിറ്റികളിൽ പ്രോപ്പർട്ടി വാങ്ങാൻ അനുവാദം നൽകുന്ന പുതിയ നിയമം വന്നതോടെ വിദേശ നിക്ഷേപകരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായി. മുൻകാലങ്ങളിൽ ലാഭം മാത്രം ലക്ഷ്യമിട്ട് വീടുകൾ വാങ്ങി മറിച്ചു വിൽക്കുന്നവരായിരുന്നു അധികവും. എന്നാൽ ഇപ്പോൾ സ്ഥിരതാമസത്തിനായി വീട് വാങ്ങുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. സ്വന്തമായി വീട് വാങ്ങുന്നവരിൽ മലയാളികളും ധാരാളമുണ്ട്. ഷാർജയിലെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും കൂടുതൽ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന് കാരണമായി. News desk, MyFin TV.
Saudi അറേബ്യയിലെ സ്വകാര്യ ദന്ത ചികിത്സാ രംഗത്ത് സ്വദേശീവൽക്കരണം 55% വർദ്ധിപ്പിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടി. സൗദി അറേബ്യയിൽ വിവിധ മേഖലകളിൽ സ്വദേശീവൽക്കരണ നടപടികൾ കടുപ്പിക്കുന്നു. പരിഷ്കരിച്ച നിയമം ജനുവരി 27 മുതൽ പ്രാബല്യത്തിൽ വന്നു. സ്വകാര്യ ദന്തചികിത്സാ രംഗത്ത് സ്വദേശീവൽക്കരണം 55% വർദ്ധിപ്പിച്ചു. സ്വദേശികളായ ദന്ത ഡോക്ടർമാർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം ഈ നിർണായക തീരുമാനം കൈക്കൊണ്ടത്. പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയാണ് ഈ തീരുമാനം. മൂന്നോ അതിലധികമോ ദന്ത ഡോക്ടർമാർ ജോലി ചെയ്യുന്ന എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളിലും പകുതിയിലധികം പേർ സൗദി പൗരന്മാരായിരിക്കണം. സ്വദേശികളായ ദന്ത ഡോക്ടർമാരുടെ കുറഞ്ഞ പ്രതിമാസ ശമ്പളം 9,000 സൗദി റിയാലായി നിശ്ചയിച്ചു. ഈ തുകയിൽ കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നവരെ സ്വദേശീവൽക്കരണ പരിധിയിൽ കണക്കാക്കില്ല. ജനറൽ ഡെന്റിസ്റ്റ്, സ്പെഷ്യലിസ്റ്റ് തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ നിയമം ബാധകമാണ്. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി രാജ്യത്തെ യുവതലമുറയ്ക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ വിസ സേവനങ്ങൾ നിർത്തിവയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. News desk, MyFin TV. ലോകത്തിലെ ആദ്യത്തെ gold സ്ട്രീറ്റ് ദുബായിൽ നിർമ്മിക്കുന്നു. ആഗോള സ്വർണ്ണാഭരണ വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി ദുബായിയെ മാറ്റുകയാണ് ലക്ഷ്യം.
സ്വർണം ഉപയോഗിച്ച് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ gold സ്ട്രീറ്റ് ദുബായിക്ക് സ്വന്തമാകും. ദൈറയിൽ പുതിയതായി ആരംഭിച്ച റീറ്റെയിൽ ടൂറിസം കേന്ദ്രത്തിലാണ് ഈ പദ്ധതി. Dubai gold ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമാണ് നിർദ്ദിഷ്ട gold സ്ട്രീറ്റ്. ഒരു വാണിജ്യ കേന്ദ്രമെന്ന നിലയിൽ സന്ദർശക ആകർഷണമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ തെരുവ് വിലയേറിയ ലോഹ വ്യാപാരവുമായുള്ള എമിറേറ്റിന്റെ ദീർഘകാല ബന്ധം ശക്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. സ്വർണ്ണ നഗരമെന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന dubai സ്വർണ്ണാഭരണങ്ങളുടെ ആഗോള വ്യാപാര കേന്ദ്രമെന്ന നിലയിൽ പ്രശസ്തമാണ്. കൂടുതൽ വിവരങ്ങൾ ഘട്ടം ഘട്ടമായി പുറത്തുവിടുമെന്നും അധികൃതർ അറിയിച്ചു. 2024 മുതൽ 2025 വരെ UAE ഏകദേശം $53.41 ബില്യൺ മൂല്യമുള്ള സ്വർണ്ണമാണ് കയറ്റുമതി ചെയ്തത്. Switzerland, UK, India, Hong Kong, തുർക്കി എന്നിവയായിരുന്നു പ്രധാന വ്യാപാര പങ്കാളികൾ. ആഗോള സ്വർണ്ണാഭരണ വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി ദുബൈയെ മാറ്റുക എന്നതാണ് gold സ്ട്രീറ്റിന് പിന്നിലെ ലക്ഷ്യം. എമിറേറ്റിന്റെ പുതിയ സ്വർണ്ണഭവനം എന്ന് വിളിക്കപ്പെടുന്ന ഈ ജില്ല സ്വർണവും ആഭരണങ്ങളുമായി ബന്ധപ്പെട്ടവയെ എല്ലാം ഒരു ലക്ഷ്യസ്ഥാനത്തിന് കീഴിൽ കൊണ്ടുവരും. ഇതിൽ ചില്ലറ വ്യാപാരം, സ്വർണ്ണ വ്യാപാരം, മൊത്ത വ്യാപാരം, നിക്ഷേപം എന്നിവ ഉൾപ്പെടുമെന്നും അധികൃതർ വ്യക്തമാക്കി. Dubai gold ഡിസ്ട്രിക്റ്റിൽ പെർഫ്യൂം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, സ്വർണം, ദൈനംദിനാവശ്യമായ വസ്തുക്കൾ എന്നിവ വിവിധ മേഖലകളിലായി 1000-ത്തിലധികം ചില്ലറ വ്യാപാരികളുണ്ടെന്നാണ് report. News desk, MyFin TV.